തേങ്ങ ഉടയ്ക്കുകയോ അത് കൊപ്രയാക്കുകയോ ഒക്കെ ചെയ്യട്ടെ, അവർ നടത്തട്ടെ. പക്ഷേ ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സാണ് ചെയ്തിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. ഞാനത് ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നതിനർത്ഥം എന്താ? ഡീലോടെ ഡീൽ ഉറപ്പിക്കണം എന്നുള്ളതാണ്. സർക്കാരിനെതിരെ സാധനം ഉണ്ടെങ്കിൽ പറയില്ല വേണ്ടേ? അപ്പോൾ ഇയാൾ പൊതുജനത്തെ പറ്റിക്കില്ലേ? ഇപ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഒരു നിമിഷം പോലും ഇരിക്കാൻ യോഗ്യനല്ല എന്നാണ് സതീശൻ ഇതിനകത്തുള്ള തെളിയിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ എടുക്കുന്ന ഒരു എഫേർട്ടുണ്ടെങ്കിൽ പത്തിലൊന്ന് ഈ പ്രതിപക്ഷ നേതാവ് എടുക്കണ്ടേ? ഇത് rahul mamkootathil രാത്രി തലയിൽ മുണ്ടിട്ടിട്ട് അൻവറിൻ്റെ അടുത്ത് പോയതിനേക്കാളും വലിയ വൃത്തികളല്ലേ ഇപ്പോൾ സതീശൻ പറയുന്നത്? ഷാഫിയെയും രാഹുലിനെയും പേടിക്കേണ്ട എന്ത് കാര്യമാണ് അവരുടെ കയ്യിൽ സതീശനെ കുറിച്ചുള്ളത്? ഇതാണ് ചോദ്യം.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, ഇന്ന് V D satheesan ശക്തമായ ഒരു വെല്ലുവിളിയാണ് നിർത്തിയിരിക്കുന്നത്. സി പി എം സൂക്ഷിച്ചോ, അല്ലെങ്കിൽ നമ്മൾ പൊട്ടിക്കും, തേങ്ങ ഉടയ്ക്കും എന്നൊക്കെയുള്ള രീതിയിലാണ്. സ്വാമി തേങ്ങ ഉടയ്ക്കുമോ?
സ്വാമിയോട് എനിക്ക് പറയാനുള്ളത്, തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്. തേങ്ങ ഉടയ്ക്കുകയാണെങ്കിൽ ഇത് തേങ്ങ ഉടയ്ക്കുകയോ അത് കൊപ്രയാക്കുകയോ ഒക്കെ ചെയ്യട്ടെ, അവർ നടത്തട്ടെ. പക്ഷേ ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സാണ് ചെയ്തിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പുറത്ത് എം വി ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ട്, ബോംബ് പൊട്ടാൻ പോകുന്നത് ഉള്ളത് പൊട്ടിക്കാനുള്ളത് അവരുടെ അടുത്ത് തന്നെ ഉള്ളത് പൊട്ടിക്കാനേ ഉള്ളൂ, അല്ലാതെ സി പി എമ്മിനെതിരെ ബോംബൊന്നും പൊട്ടിക്കാനില്ല. പിന്നെ വെറുതെ ബോംബ് പൊട്ടിക്കാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വിവരം അറിയും. കാരണം ഗോവിന്ദ മാഷും പിണറായി വിജയനും ഒക്കെ കണ്ണൂരുകാരാണ്. കണ്ണൂരുള്ള സഖാക്കൾ അത്രയും നല്ല ബോംബുണ്ടാക്കാൻ അറിയുന്നവരൊന്നും അമേരിക്കയ്ക്ക് അമേരിക്കയിലടുത്ത് റഷ്യയിലടുത്ത് പോലും അത്രയും നല്ല ബോംബില്ല, അത്രയും മിടുക്കരാണ്. പിന്നെ ഇടയ്ക്ക് അങ്ങനെയുള്ള ആളാണ് ഇപ്പം
അല്ല, ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് അറിയോ?
ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ അവരുടെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൻ്റെ ഒരുത്തിയുണ്ട്, ഒരു അന്ന രാജു എന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്നതാണ്. അവൾ ഭൂലോക ഫ്രോഡ് പരിപാടി കുറേ നടത്തിയിട്ടുണ്ട്. അതിനകത്ത് അറിയാതെ ഞാനും പിന്നെ അവളുടെ ഒരു വിഷയത്തിനകത്ത് ഞാൻ നാരദ ന്യൂസിലുണ്ടാകുമ്പോൾ വേറെ ആൾക്കാർ റെഫർ ചെയ്തിട്ട് അടുത്ത് വന്ന് പിന്നീട് ഫാബ്രിക്കേറ്റ് കേസാന്നൊക്കെ ഉള്ളത് ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ ബന്ധം കട്ട് ചെയ്ത് ഞാൻ ബ്ലോക്ക് ചെയ്ത് ഇട്ടേക്ക് പിന്നെ ഫോണിൽ. ഇനി ഞാൻ ശരിക്കും അവളെ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടൊന്ന് വിളിക്കണം എന്ന് കരുതിയാ. അവളാണ് മാങ്കൂട്ടത്തിനൊക്കെ ന്യായീകരിച്ച് രംഗത്ത് വരുന്നത്. കാരണം വെച്ചാൽ ട്രാൻസ്ജെൻഡേഴ്സിന് ഒരു സീറ്റ് കൊടുക്കണം എന്നുള്ള ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ ഇവള് ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൽ തന്നെ കൂടെ നിൽക്കുന്ന പിന്നെ അരുണിമ എന്ന് പറഞ്ഞ ഒരു പെങ്കൊച്ചുണ്ട്. പെങ്കൊച്ചെന്ന് പറഞ്ഞാൽ ട്രാൻസ് വുമൺ. എനിക്ക് തോന്നുന്ന ലിംഗമാറ്റ ശസ്ത്രക്രിയയൊക്കെ നടത്തി ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുക തോന്നുന്നു. അരുണിമയും ഞാൻ ഞാനുമായിട്ട് നല്ല സൗഹൃദം ഉണ്ടായിരുന്നൊക്കെയാണ്. അവനെ ഇവരെയൊന്നും അല്ലാതെ എൻ്റർടൈൻ ചെയ്യാറില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നോട് ഇതുവരെ സത്യസന്ധമായിട്ടൊക്കെ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഇവള് അന്ന മറ്റവർക്കെതിരെ കുറേ സാധനങ്ങളൊക്കെ എന്നോട് വിളിച്ച് പറഞ്ഞതാണ്. ഞാൻ പിന്നെ ക്രോസ് ചെക്ക് നടത്തിയപ്പോൾ അന്ന ഭൂലോകത്തിരികളെയാന്നുള്ളത് മനസ്സിലാക്കിയപ്പം പിന്നെ അവരൊക്കെ നല്ല നിസ്സഹായ അവസ്ഥയുണ്ടാവും. ചിലപ്പോൾ എന്ന് വെച്ചാൽ നല്ലൊരു ജോലിക്കൊക്കെ എടുക്കുമ്പോഴൊക്കെ ഇവരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ചില പിന്നെ മാനസിക പ്രയാസങ്ങളുണ്ടൊക്കെ ആയിരിക്കും. പിന്നെ അതുകൊണ്ട് എനിക്ക് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയോട് നമുക്ക് പൊതുവേ ഉള്ളൊരു ഒരു അനുഭാവം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. പോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവരടുത്തിരിക്കുന്ന പോലല്ല മറ്റിടത്ത് നല്ല ബോംബ് നല്ല ബോംബ് ബോംബുണ്ടാക്കുന്ന ഒരു വിദഗ്ധന്മാരായിട്ടുള്ള ആൾക്കാരാണ് കണ്ണൂരുകാരെന്നുള്ളത് മറക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം,
അല്ലെ, V D satheesan പറഞ്ഞ ബോംബാണ് ഇപ്പൊ ഈ അന്നരാജു ഒന്ന് പൊട്ടിച്ചേക്കുന്നത്.
അതായിരിക്കാൻ സാധ്യതയില്ല.
അതാണെങ്കിൽ ഓലപ്പടക്കമല്ലേ ഇത്?
ഇത് ഏയ് പിന്നെ പിന്നെ അത് മാത്രമല്ലെന്നേ, ഈ V D satheesan വെച്ചേക്കുന്ന സംഭവം എന്താ?
ഓലപ്പടക്കം എന്ന് പോലും പറയാൻ പറ്റത്തില്ല, പൊട്ടാസ് പൊട്ടിച്ചത്.
അപ്പം ഈ ആളുടെ സാധനം ഉണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ ഉത്തരവാദിത്വം എന്താ? സി പി എമ്മിനെതിരായിട്ടൊരു സാധനം ഉണ്ടെങ്കിൽ, ബി ജെ പിക്കെതിരെ ഉത്തര ഒരു സംഭവം ഉണ്ടെങ്കിൽ അതെടുത്ത് പറയല്ലേ വേണ്ടേ? അത് വെച്ചിട്ട് കച്ചവടം നടത്തുകയാണോ ചെയ്യണ്ടേ? ഞാനത് ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നതിനർത്ഥം എന്താ? ഡീലോടെ ഡീൽ ഉറപ്പിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് പറയും. പണ്ട് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പൊളിറ്റിക്സ് കേരളത്തിലുണ്ടായിരുന്നു.
ഇത് അവസാനിപ്പിച്ചോളന്നു.
ആ അതെ, അതായത് പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു. കാരണം ഈ പുട്ടിന് തേങ്ങിട്ട മാതിരി അയ്യഞ്ച് വർഷം എൽ ഡി എഫും യു ഡി എഫും മാറി മാറി വന്ന കാലത്ത് ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി കേസ് ഒതുക്കുന്നു, അല്ലെങ്കിൽ ഇപ്പുറത്ത് കേസ് ഒതുങ്ങുന്നു. അതായത് ഞങ്ങൾ ഭരിക്കുമ്പോൾ ഞങ്ങൾ കക്കും, നിങ്ങൾ ഒന്നും മിണ്ടരുത്. നിങ്ങൾ ഭരിക്കുമ്പോൾ നിങ്ങൾ കട്ടോ, ഞങ്ങളും ഒന്നും മിണ്ടത്തില്ല എന്നുള്ള മറ്റുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് പൊളിറ്റിക്സൊക്കെ പലരും തമ്മിൽ തമ്മിലൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് പിന്നെ കേരള കോൺഗ്രസ്സുകളിൽപ്പെട്ട ചിലരും പിന്നെ അതേപോലെ തന്നെ മറ്റുള്ള ചെറുകിട പാർട്ടികളും മുസ്ലിം ലീഗിലും ഒക്കെ ഉള്ളവരൊക്കെ അങ്ങനെ നടത്തിയിരുന്നു.
അത് മാറി അതിൻ്റെ ആ ഒരു സ്റ്റൈല് മാറ്റിയെടുത്തത് വി എസ് അച്യുതാനന്ദനാണ് ഫൈറ്റിലേക്ക് പോയത്. ഇപ്പം സി പി എമ്മിന് ഇവരുടെ അടുത്തൊന്നും സറണ്ടർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ചില സ്ഥലത്തൊക്കെ ചില വിട്ടുവീഴ്ചകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ വേണമെങ്കിൽ കുറച്ച് പേപ്പറൊക്കെ കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യത്തിനകത്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും അവരെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയെ കേരളത്തിലെങ്കിലും നിലനിർത്തിക്കൊണ്ട് പോകണം എന്നും ത്രിപുരയിലൊക്കെ തിരിച്ചു വരാൻ സാധ്യതയുണ്ടെങ്കിൽ പ്രതിപക്ഷത്തെങ്കിലും ഉള്ള അത്യാവശ്യം ആൾക്കാരുള്ള രീതിയിൽ വരണമെന്നും ഒക്കെയുള്ള താല്പര്യമുണ്ട്. ജോൺ ബ്രിട്ടാസിനെ പോലുള്ള ആളുകൾ രാജ്യസഭയിലേക്ക് പോകുമ്പം ദേശീയ തലത്തിൽ പാർട്ടി വീണ്ടും സ്വീകാര്യത ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ള ഒരു ചിത്രവും കൂടിയുണ്ട്. ഇന്ന് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന നേതാവായിട്ട് പക്ഷേ മന്ത്രി ജോർജ് കുര്യനേക്കാൾ അപ്പുറം ഇയാൾ മാറി. കേരളത്തിൽ നിന്ന് ആന്റോ ആന്റണിയും പിന്നെ ബെന്നി ബെഹനാനും ഒക്കെ ഉൾപ്പെടെ ഒരുപാട് എം പിമാർ, ഡീൻ കുര്യാക്കോസും ഹൈബിയും ഒക്കെ ഉൾപ്പെടെയുള്ള ഒരുപാട് ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ലോക്സഭയിലുണ്ട്, രാജ്യസഭയിൽ പലരും ഒക്കെ ഉണ്ടാകുമ്പോഴും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നതിന് മുഖമായിട്ട് ജോൺ ബ്രിട്ടാസിനെ പോലുള്ളവരൊക്കെ നിൽക്കുന്ന സമയത്ത് നാഷണൽ പിന്നെ ആയിട്ടുള്ള ഒരു ലെവലിലുള്ള അറ്റൻഷൻ കിട്ടുന്ന ആൾക്കാരുണ്ടാകുമ്പോൾ സി പി എമ്മിന് ഇപ്പം ഇയാളെ കയ്യിൽ പടക്കവും കൊണ്ട് ചെന്നിട്ട് കാര്യമൊന്നുമില്ല. ഒന്ന്. രണ്ട്, ഇയാളെ കയ്യിൽ ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ ഉത്തരവാദിത്വം എന്താ? സർക്കാരിനെതിരെ സാധനം ഉണ്ടെങ്കിൽ പറയില്ല വേണ്ടേ? അപ്പം ഇയാൾ പൊതുജനത്തെ പറ്റിക്കുകയല്ലേ ചെയ്യുന്നത്? ഇയാളടുത്ത് ഉണ്ടെന്ന് കൂട്ടിക്കോ. കഞ്ഞിക്കുഴിയുടെ അടുത്ത് പടക്കമാണെങ്കിൽ പടക്കം പടക്കം പൊട്ടിക്ക്. അത് പൊട്ടിക്കാതെ ഞങ്ങളത് ചെയ്യും ചെയ്യും എന്നുള്ള ത്രെട്ടായിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സാണ്. ബ്ലാക്ക് മെയിലിംഗ് ജേർണലിസം നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നടക്കാറുണ്ട്. അപ്പോൾ ചിലരും പല ആൾക്കാരും പ്രത്യേകിച്ചും മെയിൻ സ്ട്രീം മീഡിയയുണ്ട്, മെയിൻ സ്ട്രീം മീഡിയയ്ക്ക് പരസ്യം നന്നായിട്ട് കൊടുക്കുന്നവർക്കെതിരെ ഒന്നും പറയത്തില്ല. പണ്ട് സംഭവം ഉണ്ടായിരുന്നു, ഈ കോഴിക്കോട് പത്രത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ധാര പിന്നെ ഒരു മാധ്യമ സ്ഥാപനമാണ്. അന്ന് അച്ചടി മാധ്യമം മാത്രമേ അവരെടുത്തുള്ളൂ. ഇപ്പോൾ അവർക്ക് ചാനലും ഒക്കെ ഉണ്ട്. മാതൃഭൂമിയാണോ മനോരമയാണോ എന്നുള്ളത് ഞാൻ പറയുന്നില്ല, രണ്ടിലൊന്നാണെന്ന് കൂട്ടിക്കും.
ഓക്കെ,
എയ്ഡഡ് സ്കൂളുകളെ കുറിച്ച് മാത്രം, അൺഎയ്ഡഡ് സ്കൂളുകളെ കുറിച്ച് മാത്രം, അല്ലെങ്കിൽ അങ്ങനെ പ്രത്യേക സപ്ലിമെൻറ്റുകളുണ്ട്. അങ്ങനെ ഹോട്ടലുകളെ കുറിച്ചൊരു സപ്ലിമെൻ്റ് ഇറക്കിയപ്പോൾ കോഴിക്കോട്ടെ പ്രമുഖമായൊരു ഹോട്ടലിനകത്ത് ഹോട്ടലിൻ്റെ പരസ്യം അവർക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു വാർത്തയാണ്, ഈ ഹോട്ടലിൽ അവിടെ പിന്നെ മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് വന്ന ഒരാൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിയപ്പോൾ അയാൾ മരിച്ചുപോയി. പക്ഷേ വാർത്തയ്ക്കകത്ത് വന്നത് കോഴിക്കോട് നഗരത്തിലെ ആ ഹോട്ടലിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ന ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിയ ഉടനെയാണ് അത്ര ഇദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടായത്. താടി എങ്ങനെയാണെന്ന് ആലോചിച്ച് നോക്കണം.
മനസ്സിലായി.
പരോക്ഷമായിട്ട് അവരെ പ്രതിസ്ഥാനത്ത് നിർത്തുക, ഒരു ഇതുമില്ലാത്ത. അപ്പം പരസ്യം കിട്ടാത്തടത്ത് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പരസ്യം കിട്ടുമ്പോൾ നന്നായിട്ട് കൊടുക്കുന്നവരെ ചില വാർത്തകളൊക്കെ മുക്കുന്നുണ്ട്. പിന്നെ ഇവർ നമ്മളെ നന്മമരം യൂസഫ് അലിക്കോ അല്ലെങ്കിൽ വേറെ ഉള്ളവർക്കോ രവി പിള്ളയ്ക്കോ ഒന്നുമെതിരെ ആ മൈജിയുടെ വാർത്തയോ ഇതൊന്നും ഇവരൊന്നും കൊടുക്കുന്നില്ല.
അല്ല, മൈജിയുടെ വാർത്ത
ഇവിടെ ഇവിടെ ഓൺലൈൻകാരെടുത്ത് അടിക്കുന്നുണ്ട്. ഓൺലൈൻകാരും ഇത്തരം കച്ചവടത്തിലൊക്കെ വിദഗ്ധരാണെന്ന് നമുക്ക് പലരെ കുറിച്ചും അറിയാം. ഇവിടുത്തെ ഇവർ പറയുന്ന വലിയ മഹാന്മാരാണെന്നുള്ള ഇമേജ് സൃഷ്ടിക്കുന്ന ഇവിടുത്തെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഓൺലൈൻ മാധ്യമത്തിൻ്റെ തല പിന്നെ മുതലാളി ഏതെല്ലാം രീതിയിലുള്ള കച്ചവടം നടത്തുമെന്നുള്ളതും ഏത് വൃത്തികെട്ടവനെപ്പെട്ടവനെയും പൈസ മേടിച്ച് വെളുപ്പിച്ചെടുക്കുകയും ഏത് നല്ലവനെയും പൈസ മേടിച്ച് വൃത്തികെട്ടവനാക്കി മാറ്റുകയും ചെയ്യുന്ന രീതിയാണ് പുള്ളിയുടെ വലിയ പ്ലാറ്റ്ഫോം. അങ്ങനെ ചെയ്യുന്ന നെറികെട്ട പിന്നെ ജേർണലിസം ഒക്കെ ജേർണലിസത്തിൻ്റെ പേരിലൂടെ നടക്കുന്നുണ്ട്. അപ്പം ആ രീതിയിലേക്കാണ് ബ്ലാക്ക് മെയിലും പൊളിറ്റിക്സിലേക്ക് സതീശൻ പോയത്. സതീശൻ്റെ അടുത്ത സ്ഥാനം ഉണ്ടെങ്കിൽ സതീശൻ പറയാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഒരു നിമിഷം പോലും ഇരിക്കാൻ യോഗ്യനല്ല എന്നാണ് സതീശൻ ഇതിനകത്തൂടെ തെളിയിച്ചിട്ടുള്ളത്. ഇല്ലെങ്കിൽ ഭരണപക്ഷത്തിന് തെറ്റുണ്ടെങ്കിൽ പറയണമെന്നേ, എന്തെങ്കിലും ഇതേപോലെ തിരിച്ചുള്ള ബോംബുണ്ടെങ്കിൽ പൊട്ടിക്കണമെന്നേ. ഇത് ഞാൻ പൊട്ടിക്കും പൊട്ടിക്കുന്നതൊന്നും ചെയ്യുമ്പോൾ അപ്പം ഇയാൾക്ക് ആരോട് ജനങ്ങളോട് ഇതില്ല എന്നുള്ളതല്ലേ. ഞങ്ങളുടെ കേസ് നിങ്ങൾ പിന്നെ വല്ലാതെ അതിലോട്ട് പോകാതിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കേസുകൾ ഞങ്ങൾ പറയാതിരിക്കുക എന്ന് പറയുമ്പോൾ സെറ്റിൽമെൻ്റ് ആണ് വെക്കുന്നത്. അപ്പോൾ ഇത് സെറ്റിൽ ചെയ്യാനാണോ ഇയാളെ പ്രതിപക്ഷ നേതാവ് ആക്കിയേക്കുന്നത്? പറവൂരുകാർ ഇയാളെ എം എൽ എ ആക്കിയേക്കുന്നത് ഇങ്ങനത്തെ കച്ചവടം നടത്താനാണോ? അങ്ങോട്ടും ഇങ്ങോട്ടും സന്ധി ചെയ്യാനാണോ? നീതിബോധത്തോടെ കൺമുമ്പിൽ കാണുന്ന അനീതികൾക്കെതിരെ പ്രതികരിക്കുകയും ശബ്ദം ഉയർത്തുകയും ഒരു സർക്കാരിനെ തിരുത്തുകയും ചെയ്യാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഒരു ക്യാബിനറ്റ് പദവിയാണ് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത്. ആ ഉത്തരവാദിത്വത്തിൽ ഇരിക്കാൻ, ആ ഉത്തരവാദിത്വ ബോധം മറന്നുകൊണ്ട് ഇത്തരം പിന്നെ അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിലേക്ക് പോവുക എന്ന് പറയുമ്പം അപ്പോൾ ഇയാൾ മുഖ്യമന്ത്രിയായ എന്തായിരിക്കും സ്ഥിതി? ഇയാളുടെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയായ എന്തായിരിക്കും സ്ഥിതി?
അഡ്ജസ്റ്റ്മെന്റുകളുടെ വേലിയേറ്റമായിരിക്കും.
അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കത്തില്ലേ? എല്ലാ സാറും ഏതെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ ത്രട്ട് വെച്ചിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യത്തില്ലേ? എന്നിട്ട് ഒതുക്കത്തില്ലേ? കാശ് മേടിക്കത്തില്ലേ? നമ്മൾ ഇവിടെ തന്നെ ഇരുന്നിട്ട് പുനർജനിയെക്കുറിച്ച് നല്ലത് പറഞ്ഞതാണ് നമ്മൾ. പക്ഷെ നെറികേട് കാണിച്ചു കഴിഞ്ഞാൽ അത് ഏത് സതീശനല്ല, അതിനേക്കാളും വലിയവനാണെന്നുണ്ടെങ്കിലും നമ്മൾ പറയും. അത് പിണറായി വിജയനെ കുറിച്ചുണ്ടെങ്കിലും ഗോവിന്ദ മാഷെ കുറിച്ചുണ്ടെങ്കിലും നരേന്ദ്രമോദിയെ കുറിച്ചുണ്ടെങ്കിലും നമ്മൾ പറയും. ഇവിടെ പലരും പറയും ഞാൻ ചാണകസംഖ്യ സംഖ്യ എന്ന് പറയാം. ബി ജെ പി ഗവൺമെന്റിന്റെ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ കുറേ തുണി കൊടുക്കാത്ത മറ്റേ സ്വാമിമാരെ കൊണ്ടുവന്നിട്ട് പാർലമെന്റിന്റെ ഉദ്ഘാടനത്തിന് കോപ്രായം കാണിക്കുകയും പിന്നെ മറ്റേ ഇതിന്റെ മുമ്പിൽ എന്തോ ശിവലിംഗോ എന്തോ പിന്നെ എന്ത് ലിംഗോ ആണല്ലോ അതിന് മുമ്പിൽ നമസ്കരിക്കുകയും എന്തോ പിന്നെ കിടന്ന് നമസ്കരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് നരേന്ദ്രമോദി നക്കിത്തരം കാണിക്കരുതെന്ന് പറഞ്ഞ് തമ്പിട്ടിട്ട് എൻ്റെ Rajan Joseph എന്നുള്ള ചാനലിനകത്ത് കൊടുത്തേ. അപ്പൊ ഇവരെ വിചാരം ഇവരെ അങ്ങ് പൊക്കി പറഞ്ഞാലൊക്കെ നമ്മൾ നല്ലവനാ, വിശുദ്ധനാ. നമ്മളൊക്കെ എടുക്കുന്ന ഒരു എഫേർട്ടുണ്ടെങ്കിൽ പത്തിലൊന്ന് ഈ പ്രതിപക്ഷ നേതാവ് എടുക്കണ്ടേ? നമ്മുടെ നികുതി പണത്തിൽ നിന്നല്ലേ ശമ്പളം കൊടുക്കുന്നത്, അയാളെ വണ്ടിക്ക് എണ്ണ അടിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന് പറയുമ്പോൾ ക്യാബിനറ്റ് റാങ്കിലുള്ള ഇതാ, വെറും എം എൽ എ കിട്ടുന്ന ഇതല്ല, പത്ത് മുപ്പത് സ്റ്റാഫുണ്ട്, കന്റോൺമെന്റ് ഹൗസുണ്ട് താമസിക്കാൻ, ഇപ്പം മണ്ഡലത്തിലെ ഓഫീസിന് പുറമെ അതുണ്ട്, തിരുവനന്തപുരത്ത് സ്റ്റാഫുണ്ട്, എല്ലാ എം എൽ എമാർക്കും അവിടെ സ്റ്റാഫുണ്ട്, ഇവിടെ സ്റ്റാഫുണ്ട്, ഓഫീസുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തുള്ള ഇവൻ്റെ ഫോണ്, ബാക്കിയുള്ളത് എല്ലാ സംഭവങ്ങളും അതേപോലെ തന്നെ മന്ത്രിമാർക്കുള്ള പോലെ തന്നെ സൽക്കാരത്തിന് പൈസയുണ്ട്. അവരെ വീട്ടിലെ കർട്ടൻ എപ്പോൾ വേണമെങ്കിലും മാറ്റണം തോന്നിയ കർട്ടൻ പൊടി പിടിച്ചാൽ നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പൊടി പിടിച്ചാൽ കർട്ടൻ പുതിയത് മാറ്റിയിടും. പി ഡബ്ല്യുടെ ഉത്തരവാദിത്വമാണെന്ന് തോന്നുന്നത്. പിന്നെ അത്ര മെയിൻ്റനൻസ് ഒക്കെ ഇതെല്ലാം ചെയ്യുന്ന സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്ന ഒരാൾക്ക് പ്രതിപക്ഷ നേതാവിന് ജനാധിപത്യ പ്രക്രിയയ്ക്കകത്ത് പ്രതിപക്ഷത്തിന് പ്രതിപക്ഷ നേതാവിന് ഭരണപക്ഷത്തേക്കാൾ വലിയ ഉത്തരവാദിത്വമുണ്ട്, അവരെ തിരുത്തേണ്ട ഉത്തരവാദിത്വമുണ്ട്. ആ തിരുത്തൽ ചെയ്യാതെ കച്ചവടം ഉറപ്പിക്കാൻ നടക്കുന്ന ഒരാളായിട്ട് ഇത് rahul mamkootathil രാത്രി തലയിൽ മുണ്ടിട്ടിട്ട് പിന്നെ അൻവറിൻ്റെ അടുത്ത് പോയതിനേക്കാളും വലിയ വൃത്തികളല്ലേ ഇപ്പൊ സതീശൻ പറയുന്നത്. പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരുന്നിട്ട് ഈ കളി കളിക്കുന്ന ഒരാൾ ഇന്ത്യയുടെ കേരള കേരളത്തിലെ മന്ത്രിയോ മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ എത്ര വൃത്തികേട് ചെയ്യും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായത്.
രാജമ, ഇതിനകത്ത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ V D satheesan അനുഭവിക്കുന്ന ഒരു പ്രഷറുണ്ട്. കാരണം ഷാഫി പറമ്പിലിനെതിരെയും അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും അവർ വി ഡി സതീശന്റെ പെറ്റായിരുന്നു. ഈ വി ഡി സതീശനിൽ നിന്ന് ഇവർ രണ്ടുപേരും ഇപ്പോൾ വിട്ടുമാറിയിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടേണ്ട ഒരു കാര്യമുണ്ട് ഇപ്പൊ വി ഡി സതീശന്. അപ്പൊ അതിന്റെ ബാക്കി പത്രമായിരിക്കില്ല ഇതൊക്കെ.
ഒന്നുകിൽ ഞാൻ ഈ ചട്ടത്തൊക്കെ കാണിക്കുന്ന ആളാണ്, ഞാനും പിന്നെ വലിയ നല്ലോണമൊന്നും അല്ല എന്നുള്ളതങ്ങ് പറഞ്ഞങ്ങ് നടക്ക്. ഒരു കാലത്ത് കരുണാകരനെ കള്ളക്കരുണാകരൻ എന്ന് വിളിച്ചായിരുന്നു. കരുണാകരനെ പിന്നെ അത്യാവശ്യം എല്ലാ പരിപാടിയും ഉണ്ടെന്നുള്ളത് കണ്ണിറുക്കി കാണിക്കൽ തന്നെ നമുക്കറിയാം. കരുണാകരൻ അങ്ങനെ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. നായനാർ പിന്നെ എന്ത് വിവരക്കേടെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. കാരണം നായനാർ അങ്ങനെ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. നായനാർ പി എസ് സാങ്മ വന്നപ്പോൾ ലോക്സഭാ സ്പീക്കറായിട്ടിരിക്കുമ്പോൾ തങ്കമ്മ എന്ന് വിളിച്ച ആളാ.
അതേപോലെ സൂര്യനെല്ലി കേസ് ഉണ്ടായപ്പോൾ ബലാത്സംഗം എന്നൊക്കെ പറഞ്ഞാൽ അമേരിക്കയിൽ ചായ കുടിക്കുന്ന പോലെ എപ്പോഴും നടക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ അങ്ങനെ നമ്മൾ എടുക്കത്തുള്ളൂ, ആ രീതി സെൻസിൽ എടുക്കുകയുള്ളൂ. ഇത് കൃത്രിമമായിട്ടൊരു ഇമേജ് സൃഷ്ടിച്ച് ഞാൻ ജനത്തിൻ്റെ കൂടെയാണെന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് കച്ചവടം നടത്തുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വൃത്തികേടാണ് കാണിക്കുന്നത്, ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണ്. അദ്ദേഹത്തിൻ്റെ മടിയിൽ കനമില്ലെങ്കിൽ, മടിയിൽ കനമുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങി കൊടുക്കണം. കാരണം ഇല്ലെങ്കിൽ സതീശ നിൻ്റേത് ഞങ്ങൾ പുറത്തെടുത്തുള്ളൂ എന്നുള്ള അങ്ങനെ പലതും കേൾക്കുന്നു. എനിക്കത്രത്തോളം ഇതിനകത്ത് യാഥാർത്ഥ്യമുണ്ടെന്ന് എനിക്കറിയത്തില്ല.
അല്ല, മടിയിൽ കനവില്ലെങ്കിൽ ഉറപ്പായിട്ടും രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ രാജി വെച്ചിട്ടുണ്ടാവുമല്ലോ.
ആ കാരണം ഇവരെ ഇവർക്ക് പേടിക്കാനില്ലെങ്കിൽ സതീശൻ പറയേണ്ടത് ഞാൻ പ്രതിപക്ഷ നേതൃസ്ഥാനം ഒഴിവാക്കുക, ഞാൻ പിന്നെ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കുകയാണെന്നുള്ളത് പറയണ്ടേ? ഇങ്ങനെയുള്ള ഒരുത്തരെ ഇതിനകത്ത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് അത് പറയാൻ ആർജവം വേണം. സാധാരണ ഇതിൽ മലയാള ഭാഷയ്ക്ക് ഒരു തറ ഭാഷയാണെന്ന് പറയുന്ന നാട്ടുമ്പുറത്ത് പറയുന്ന ആൾക്കാർ പറഞ്ഞാൽ അണ്ടിക്കുറപ്പ് വേണം. അതുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഇവനെ വെച്ചുകൊണ്ട് ഇരിക്കാൻ പറ്റത്തില്ല, ഇവനെ പ്രത്യേക ബ്ലോക്കിൽ കൊണ്ടേയിരുത്തി അവിടെ ഏത് മൂലയ്ക്ക് കൊണ്ടിരുത്തിയാലെന്തോ, ഇവർ എം എൽ എ ആണല്ലോ, ശമ്പളം കിട്ടുമല്ലോ.
അല്ല, അവിടെ ഇരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പ്രതിപക്ഷത്തിന് പ്രതിരോധം ഒരുക്കും ഭരണപക്ഷം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അതെ, കാരണം ഒരക്ഷരം പറയാൻ പറ്റുമോ? ഇവൻ കൂടെ ഇരിക്കില്ലേ ഇവിടെ? അപ്പൊ എന്തിനാണ് ഇവരെ പേടിക്കുന്നത്? എന്തിനാണ് ഷാഫിയെയും രാഹുലിനെയും പേടിക്കേണ്ട എന്ത് കാര്യമാണ് അവരുടെ കയ്യിൽ സതീശനെ കുറിച്ചുള്ളത്? ഇതാണ് ചോദ്യം. സതീശൻ വിശുദ്ധനാണെങ്കിൽ സതീശൻ പരസ്യമായി പാർട്ടിക്കകത്ത് സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുക. മുസ്ലിം ലീഗ് ഉൾപ്പെടെ ഇതിനകത്ത് സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനിലേക്ക് പോകണം എന്നുള്ളതാണ് ഞാൻ പറയുന്ന കാരണം. കാരണം എന്ന് വെച്ചാൽ അഞ്ചു കൊല്ലം കൂടെ ഭരണമില്ലാതെ പുറത്ത് നിന്നാൽ ഇവന്മാർ മേപ്പോട്ട് നോക്കിയിരിക്കും.
അല്ല
മുസ്ലിം ലീഗിന് കുറച്ച് പിന്നെ അവിടെ സഹകരണ സ്ഥാപനങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കുറച്ച് എം എൽ എമാരും ഒക്കെ ഉണ്ടാകുമ്പോൾ അവർ നിലനിന്ന് പോകും. കോൺഗ്രസ് കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാത്ത അവസരത്തിൽ ഇന്ദിരാഭവനിലെ പിന്നെ കെ എസ് ഇ ബിക്കാർ വന്നിട്ട് അവിടുത്തെ ഫ്യൂസ് ഊറ്റിക്കൊണ്ട് പോകും. കറണ്ട് ബില്ല് അടയ്ക്കാൻ പൈസ ഉണ്ടാകത്തില്ല അവർക്ക്.
അല്ല, ഇത് സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് അടുത്ത പ്രാവശ്യം ഭരണമാർക്കണം, അവരോടൊപ്പം തന്നെ നിൽക്കത്തുള്ളൂ. ഇപ്പൊ യു ഡി എഫിന് ഭരണം കിട്ടിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും മുസ്ലിം ലീഗ് എൽ ഡി എഫിന്റെ ഭാഗമായിട്ടുണ്ടാവും.
അതെ, എന്തൊക്കെ പറഞ്ഞാലും ഒരു മതേതര പാർട്ടിയാണ് മുസ്ലിം ലീഗ്. നമ്മൾ ഈ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിം എന്നുള്ള പേരുള്ളതുകൊണ്ട് ഇത് വർഗീയ പാർട്ടിയാണെന്ന് പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. വെൽഫെയർ പാർട്ടി എന്നല്ലേ ജമാഅത്തെ ഇസ്ലാമി പറയുന്നത്? എന്ത് വെൽഫെയറാ? തനി വർഗീയതയല്ലേ അവരേത്? അങ്ങനത്തെ വർഗീയത മുസ്ലിം ലീഗിനകത്തില്ല. മുസ്ലിം ലീഗിനകത്തുള്ള വർഗീയവാദികളായ കുറച്ചെണ്ണമൊക്കെ ഉണ്ട്. കുറേ പണ്ട് കുറേ പേരുണ്ടായിരുന്നു മുസ്ലിം ലീഗിനകത്ത്. വിവരം കിട്ടും, ഒരു എട്ടും കിട്ടും പത്തും കിട്ടും, ഇ എം എസിന്റെ ഓളയും കിട്ടും, നായനാരുടെ മോളെയും കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ശരീരത്ത് നിയമത്തിനകത്ത് അന്ന് ശരിക്കും പറഞ്ഞാൽ ഈ ഷാബാലി കേസിനകത്ത് ആ വിധിയുടെ മെറിറ്റിനെ അട്ടിമറിക്കാൻ വേണ്ടി രാജീവ് ഗാന്ധി കൊണ്ടുവന്ന ഈ അവിടുത്തെ മല്ലാക്കന്മാരെ വർത്തമാനം കേട്ടിട്ട് പേടിച്ചിട്ട് കൊണ്ടുവന്ന വിധിക്ക് പ്രതിഷേധിച്ചിട്ടാണ് ആരും മുഹമ്മദ് ഖാൻ കേന്ദ്രമന്ത്രി സ്ഥാനം രാജിവെക്കുന്നത് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലും മുപ്പത്തഞ്ചാമത്തെ വയസ്സിലും കണ്ട്. ആ തലേക്കുന്നിൽ ബഷീറും ആര്യാടൻ മുഹമ്മദ് ഉൾപ്പെടെയുള്ളവർ കേരളത്തിൽ ആ ബില്ലിനെതിരായിട്ടുള്ള നിലപാട് എതിർത്തിട്ടുള്ള സെക്കുലർ ആയിട്ടുള്ള നേതാക്കന്മാരാണല്ലോ. ആ സമയത്ത് ഇങ്ങനത്തെ മുദ്രാവാക്യമൊക്കെ വിളിച്ച ചില വർഗീയവാദികളുണ്ടായിരുന്നു, പല രീതിയിലുള്ള യാഥാസ്ഥിതികർ. അബ്ദുൽ നാസർ മദനി വന്ന് പി ഡി പി ഉണ്ടാക്കുകയും അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പി എഫ് ഐ ഉണ്ടാക്കുകയും ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി ഉണ്ടാക്കുകയും ചെയ്തപ്പം മുസ്ലിം ലീഗിനകത്ത് വലിയ ശുദ്ധീകരണം നടന്നു. മുസ്ലിം ലീഗിനകത്ത് അത്യാവശ്യം വർഗീയവാദികളായ ആളുകൾ മുഴുവൻ അതിലോട്ട് പോയി. അതുകൊണ്ട് ഏറെക്കുറെ ശുദ്ധീകരിക്കപ്പെട്ടു. പിന്നെ ഇപ്പൊ കല്ലായി മുഹമ്മദിനെ പോലുള്ള വൃത്തിയായിട്ട് ഒന്ന് രണ്ടെണ്ണം വീണയുടേതും റിയാസിൻ്റെതും പിന്നെ വിവാഹമല്ല വ്യഭിചാരമാണെന്ന് പറഞ്ഞൊരു തെമ്മാടി ഉണ്ടല്ലോ, അങ്ങനെയുള്ള കുറച്ചെണ്ണേ ഉള്ളൂ. ബാക്കിയുള്ളത് നല്ല വിവരമുള്ള യൂത്ത് ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി, കാരണം മലപ്പുറത്തുകാരനായതുകൊണ്ട് എനിക്കറിയാം അവരെ, എനിക്ക് ഏറ്റവും വിശ്വാസമുള്ള ആൾക്കാരാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എനിക്കിന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ആളുകൾ മുസ്ലിം ലീഗുകാരെ ആയിട്ടുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാര്യം ചോദിച്ചാൽ അവർ സത്യസന്ധമായിട്ടുള്ള ഇൻഫർമേഷൻ തരും. നമ്മുടെ കാര്യത്തിനുവേണ്ടി അവരുടെ ലീഡേഴ്സിനടുത്തും അവരുടെ സാധാരണ പ്രവർത്തകരുടെ അടുത്തും നിലമ്പൂർ ഇലക്ഷൻ്റെ സമയത്തെല്ലാം മറ്റേ റീൽസും ബാക്കിയുള്ള സാധനങ്ങളും എല്ലാം എന്നോട് പൊളിച്ചെടുക്കണം എന്നുള്ളത് എന്നോട് കെ എം സി സിക്കാരും യൂത്ത് ലീഗുകാരും ഒക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. വിശ്വസിച്ച് വാട്സപ്പിൽ വോയിസ് മെസ്സേജ് അയക്കും റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട്, എനിക്കത് കേട്ട് എഴുതിയെടുക്കാൻ, എന്നിട്ട് പോയിന്റ് പറയാൻ. അത്രയും വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. അതിപ്പോൾ സഖാക്കളുണ്ട്, സി പി എമ്മുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, പലരും ഉണ്ട്. സി പിക്കറിയാലോ എൻ്റെ ചില വ്യക്തിപരമായിട്ടുള്ള ഇടപെടലുകളും ബന്ധങ്ങളും ഒക്കെ. അപ്പോൾ അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നവരാ അവർ. അവരെ പൊടി തട്ടി അവരെ പണി നോക്കി പോയി കഴിഞ്ഞാണല്ലോ പിന്നെ കേരളത്തിൽ യു ഡി എഫ് എന്ന് പറഞ്ഞ സാധനമില്ല, കോൺഗ്രസും ഇല്ല. കോൺഗ്രസിന് അനിൽകുമാർ ആകെ മലപ്പുറത്ത് കിട്ടുന്ന ഒരു സീറ്റാ, പിന്നെ അനിൽകുമാറിന് ഇപ്പൊ ആര്യാണ്ട് ഇപ്പൊ രണ്ട് സീറ്റായി, അതും കൂടെ അങ്ങ് പോയി കിട്ടും.
അത് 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 തന്നെ പോയി കിട്ടും.
ലീഗ് വിചാരിച്ചു കഴിഞ്ഞാൽ ലീഗിന് ഇപ്പുറത്ത് അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലീഗ് മതേതര പാർട്ടിയാണ് എന്ന് എം പി ഗോവിന്ദൻ മാഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് പോലും പണ്ടുള്ളതിനേക്കാൾ പണ്ടതിൽ അച്ചായൻ കോൺഗ്രസ് എന്നുള്ള സ്ഥാനത്തിൽ കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്നിരുന്ന സ്ഥാനത്ത് നിന്ന് അതിന്റെ ഇമേജിനെ മാറ്റിയെടുക്കാൻ പറ്റി ഇപ്പൊ ജോസ് കെ മാണിക്ക്. അതിനൊരു അച്ചായൻ കോൺഗ്രസ് ആയിട്ട് ആരും കാണുന്നില്ല. കാരണം പ്രമോദ് നാരായണനുണ്ട്, ജയരാജുണ്ട്, ജയരാജിനെ ക്യാബിനറ്റ് പദവിയില്ല, പിന്നെ ചീഫ് ആക്കിയേക്കുന്നത്. അങ്ങനെയുള്ള പലരെയും കൊണ്ടുവന്നിട്ട് അത് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു സെക്കുലർ പാർട്ടി എന്ന രീതിയിലും അതുമാത്രമല്ല വളരെ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന പുതിയ പിന്നെ കാലത്തിന്റെ രാഷ്ട്രീയത്തെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വിഭാവന ശേഷിയുള്ള വിഷണറി ആയിട്ടുള്ള ലീഡറായിട്ട് ജോസ് കെ മാണിയും ജോസ് കെ മാണിയുടെ പാർട്ടിക്കകത്ത് പ്രമോദ് ഉൾപ്പെടെയുള്ള വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ചെറുപ്പക്കാരും വരുന്നു. അപ്പൊ അങ്ങനെ വരുമ്പം മുസ്ലിം ലീഗിനകത്തും അങ്ങനെയുള്ള സ്കിൽഡായിട്ടുള്ള ഒത്തിരി പേരുണ്ടെന്നേ. കൈ കൊടുക്കാനങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു ഗോൾഡൻ ഷെയ്ക്കാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. അവിടെയാണ് സതീശനൊക്കെ പോയിട്ട് നിൽക്കുന്നത്. അത് ഒന്നുകിൽ സതീശന് വലിയ ധാർമ്മികത പറയരുത്, മിണ്ടായിരുന്നാൽ മതി, ധാർമ്മികത ഒന്നും പറയണ്ട, ഞാൻ വലിയ മഹാനൊന്നും അല്ല എന്നുള്ള മറ്റേ ഞാനും തരികിട തന്നെയാണെന്ന് അങ്ങ് പറഞ്ഞാൽ മതി.
അപ്പൊ അവസാനമായിട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് എന്താണ് പറയാനുള്ളത്?
അത്
ബോംബ് പൊട്ടിക്കോ പൊട്ടിക്കില്ലയോ?
അല്ല, ബോംബ് പൊട്ടിക്കാൻ കയ്യിലുണ്ടെങ്കിൽ പൊട്ടിക്കണം, ഉണ്ടെങ്കിൽ അടുത്ത ദിവസം തന്നെ വിത്തിൻ അവേഴ്സ് ഞാനിതിൻ്റെ പിന്നെ ലിങ്ക് വി ഡി സതീശന് അടുത്ത് തന്നെ ഞാൻ ഫോർവേഡ് ചെയ്യും. ഈ വാർത്ത കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ പറയുന്നതൊക്കെ വെറുതെ പറയുമായിരിക്കും. അതൊക്കെ ചുമ്മാ ഉള്ള ന്യായമാണ്. കാണൂ കാണുമെന്നും എനിക്കറിയാം, നോക്കുമെന്നും എനിക്കറിയാം, എൻ്റെത് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാറുള്ളതിനെക്കുറിച്ച് എനിക്കറിയാം, എല്ലാ വിവരങ്ങളും എനിക്കറിയാം. ഇത് കയ്യിലുണ്ടെങ്കിൽ പറയണം, പറഞ്ഞില്ല എന്ന് അതല്ല ഇവനെയൊക്കെ വെച്ചോണ്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്ഥാനത്ത് ഇരിക്കത്തില്ല എന്ന് പറയാനുള്ള ആർജവം കാണിക്കണം. പ്രതിപക്ഷ സ്ഥാനം എനിക്ക് കോപ്പാന്ന് പറയണം, എനിക്ക് എൻ്റെ നിലപാടാണ് വലുതെന്ന് പറയണം. അങ്ങനെയുള്ള എത്ര എത്ര മനുഷ്യർ രാഷ്ട്രീയത്തിലുണ്ടായിട്ടുണ്ട്. അതല്ലെങ്കിൽ പിന്നെ വലിയ ഒടുക്കത്തെ ആദർശമൊന്നും പറയരുത്, ഞാൻ അത്ര വലിയ ആദർശശാലിയൊന്നും അല്ല എന്നൊക്കെ പറയണം. പണ്ട് സുഗ്രാമിനെയൊക്കെ പോലെ ഉള്ള ഒരു തരികിട പരിപാടിയൊക്കെ അത്യാവശ്യം നടക്കുന്ന ആളാണ്. ഇതിനകത്ത് എനിക്ക് വലിയ ധാർമ്മികതയൊന്നുമില്ല, എനിക്ക് ഇവരെയൊക്കെ ചുമന്നുകൊണ്ട് നടക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്, അവരെ പേടിക്കേണ്ടുന്ന പലതും അവരുടെ കയ്യിൽ എന്നെക്കുറിച്ചുണ്ട്, അതുകൊണ്ട് ഞാൻ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ നിർബന്ധിതനാകുന്നതാണ് എന്നങ്ങ് പറഞ്ഞാൽ മതിയെന്നേ, ഇത്രയേ ഉള്ളൂ.